നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിരട്ട. അനുദിനം ചിരട്ടയുടെ വില എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 1 കിലോ ചിരട്ട കൊടുക്കുമ്പോൾ നമുക്ക് 25 രൂപ കുണ്ട്ര ആക്രിക്കടയിൽ നിന്ന് കിട്ടും. കൂടുതലുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നമുക്ക് വില കിട്ടുകയും ചെയ്യും. ഇങ്ങനെ കിട്ടുന്ന ചിരട്ട ഇവർ ശേഖരിച്ച് അന്യ സംസ്ഥാനങ്ങളിലേക്ക് പോവുകയാണ്. അവിടെ ചിരട്ട അധിഷ്ഠിതമായ വ്യവസായങ്ങൾ ഇപ്പോൾ ധാരാളമുണ്ട്. ആഗോളതലത്തിൽ ചിരട്ടയ്ക്ക് നല്ല ഡിമാൻഡാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ചിരട്ടക്കരിക്ക് ഏറ്റവും നല്ല ഡിമാൻഡുമാണ്. പഴയ വസ്തുക്കൾ എടുക്കാൻ നടക്കുന്ന സഹോദരങ്ങൾ പെട്ടിയോട്ടയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ചിരട്ട എടുക്കപ്പെടും. ഡിമാൻഡ് കൂടിയതാണ് ഇങ്ങനെ ചിരട്ട എടുക്കപ്പെടുമെന്നൊക്കെ എഴുതിയപ്പെട്ട കാര്യം. കരകൗശല വസ്തുക്കളായാലും ചിരട്ടക്കരി ഉപയോഗിച്ച് വെള്ളം ശുദ്ധീകരിക്കാനും മറ്റും ഏറ്റവും നല്ലതാണ് ഇപ്പോൾ ഉപയോഗിക്കാൻ. കാര്യം ചിരട്ട വെച്ചുള്ള പിന്നെ ചൂട് നല്ല രീതിയിൽ നിലനിൽക്കുന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. തേങ്ങയുടെ ഉൽപ്പാദനം കുറഞ്ഞതുകൂടിയും തേങ്ങയ്ക്ക് ഇപ്പോൾ വില കൂടി. ഇപ്പോൾ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ 95 രൂപയാണ് മിക്ക കടകളിലും കൊടുക്കുന്നത്. തേങ്ങയുടെയും വെളിച്ചെണ്ണയുടെയും വില കൂടിയത് കാരണം ഇപ്പം കേര കർഷകർ നന്നായി തെങ്ങിനുകളെയൊക്കെ പരിപാലിക്കുകയാണ്. വർഷത്തിൽ 2 തവണയെങ്കിലും ഇപ്പോൾ വളം കൊടുത്ത് പരിപാലിക്കുകയാണ്. അതിനു പുറമെ ഏറം കാർഷിക വിപണിയിൽ 7/10/2025 നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയൊന്ന് നോക്കാം. പയറ് കിലോ 65, പാവയ്ക്ക കിലോ 60, പടവലം കിലോ 30, കോവയ്ക്ക കിലോ 50, കുമ്പളം കിലോ 35, മത്തൻ കിലോ 30, ചുരയ്ക്ക കിലോ 20, വെള്ളരി കിലോ 25, കത്തിരി കിലോ 40, വെണ്ടയ്ക്ക കിലോ 50, പപ്പയ കിലോ 30, മുളക് കിലോ 200, കാന്താരി കിലോ 400, പാഷൻ ഫ്രൂട്ട് കിലോ 70, cucumber kilo 40 മുതൽ 45 അവിടെ വന്നത്. മരച്ചീനി കിലോ 25, വാഴക്കൂമ്പ് ഒരു പീസ് 8, തടിയങ്കായ കിലോ 15, ചീര ചുവപ്പ് കിലോ 50, ചീര പച്ച കിലോ 40, ചേന കിലോ 40 മുതൽ 45, ചേമ്പ് കിലോ 70, കാച്ചിൽ കിലോ 70, കോഴിമുട്ട ഒരു പീസ് 8, ഏത്തൻ അവിടെ കിലോ വന്നത് 35 40ആണ്. കപ്പ കിലോ 50 മുതൽ 60, പൂവൻ കിലോ 30 മുതൽ 50, പാളയം 15 മുതൽ 25, റോബസ്റ്റ 15 മുതൽ 20, ഞാലിപ്പൂവൻ കിലോ 40 മുതൽ 60, പുഴുവുകായ 1600. ഇത്രയും സാധനങ്ങളാണ് അവിടെ വന്നത്. എന്തായാലും കർഷകർ ഇത്രയും സാധനങ്ങൾ ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവന്ന കർഷകർക്കാണ് ഒരു ബിഗ് സല്യൂട്ട്.
ഇപ്പോൾ വാഴക്കൃഷിയും മറ്റു കൃഷികളും നടാൻ നല്ല സൗകര്യമാണ്. കാര്യം മഴയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നല്ല വെയിൽ ആയി തുടങ്ങി. ഭൂമി നല്ല വരണ്ട് കിടക്കുകയാണ്. കിളച്ച് നല്ല രീതിയിൽ മണ്ണൊക്കെ ഇട്ടിട്ട്, അതായത് കുമ്മായമൊക്കെ ഇട്ടതിന് ശേഷം 15 ദിവസം കഴിഞ്ഞ് ഈ കൃഷി നടാം. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കണ്ടതിൽ വളരെ